Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് എനിക്ക് ഈ വർഷം ഉപയോഗിച്ചിട്ട് ഏറ്റവും ഇഷ്ടമായ പ്രൊഡക്ട്സുകളാണ്. ഇനിയും ഞാൻ വാങ്ങിക്കുന്ന ചാൻസ് ഉള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചിലപ്പോൾ ഞാൻ ബസ്സിലും ബസ്സിലൊക്കെ കുറച്ച് പ്രൊഡക്ട്സുകൾ വിട്ടുപോയിട്ടുണ്ടാകും. അത് ഞാനിപ്പോൾ എഴുതി എടുത്തപ്പോഴത്തേക്കും എൻ്റെ ഓർമ്മ ഞാൻ എഴുതിയെടുക്കുമായിരുന്നു രാവിലെ, ബെസ്റ്റ് ഏത് വേസ്റ്റ് ഏതെന്നൊക്കെ. അതിൽ ഞാൻ കുറച്ചൊക്കെ വിട്ടുപോയിട്ടുണ്ടാകും. അത് ഞാൻ ഓൾറെഡി ഈ വർഷം എവിടെയെങ്കിലുമൊക്കെ റിവ്യൂ ചെയ്തിട്ടുണ്ടാകും കേട്ടോ. സോ ഞാൻ മറ്റു പ്രൊഡക്റ്റ് പറഞ്ഞില്ലല്ലോ അത് മോശമാണെന്ന് പറഞ്ഞിട്ട്, മറ്റു പ്രൊഡക്റ്റ് നല്ലതെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അത് ഉൾപ്പെടുത്തിയില്ലല്ലോ എന്ന് വിചാരിക്കരുത്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ ഞാൻ വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ തുണി ചുരുണ്ടിരിക്കുന്നുണ്ട്, ക്ഷമിച്ച് കളയുക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പല വീഡിയോയിലും പറയും, കാരണം ഒരു വീഡിയോയിലും തുണി തേക്കാറില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്. Mystic Living plant based nourishment original steam distilled rosemary water ആണ്. For hair scalp sorry hair and scalp mist aroma therapy നൂറ് എം എൽ ആണ്. പ്രൊഡക്റ്റിന്റെ വില വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് ഇൻഗ്രീഡിയൻസ് നോക്കി അറിയാൻ പറ്റും. Hundred percentage pure steam distilled rosemary water ആണ്. For extension external use only. ഈ പ്രൊഡക്റ്റ് സൂപ്പറാണ്. ഞാനിതിപ്പോൾ നിർത്തി വെച്ചിരിക്കുന്ന കാരണം വേറെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആകെ മൊത്തം ഞാനിപ്പം skin care hair care ഒക്കെ ഇത്തിരി പൂറാണ് കുറച്ച് ദിവസങ്ങളായിട്ട്, ഒരു മാസത്തിലധികമായിട്ട്. അതും ഒരു കാരണമാണ്. പക്ഷേ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന് ഒരു റീസൺ വേറെ വേറെ പ്രൊഡക്റ്റ് ട്രൈ ചെയ്യുന്നതാണ്. ഈ പ്രൊഡക്റ്റിനെ പറ്റി പറഞ്ഞാൽ ഇത് അടിപൊളിയായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു പ്രൊഡക്റ്റുകളെക്കാളും എനിക്കിത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നി. വേറെ രണ്ട് ബ്രാൻഡിന്റെ റോസ്മേരി വാട്ടർ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ എനിക്കിത് കുറച്ചുകൂടെ ഇഷ്ടമായി. കുറച്ചുകൂടെ എനിക്ക് hair growth പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്ത് കേട്ടോ. പിന്നെ ഇതിന്റെ സ്പ്രേ ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വേറൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള മീൻസ് നാച്ചുറലി ഉള്ള ഒരു റോസ്മേരി വാട്ടർ എൻ്റെ ഉണ്ടായിരുന്നു മുൻപൊക്കെ. പക്ഷേ അതിന് ലാസ്റ്റ് ഒക്കെ എത്തുമ്പോഴത്തേക്ക് സ്പ്രേ ഇടയ്ക്കിടയ്ക്ക് വർക്ക് ചെയ്യത്തില്ല. എപ്പോഴും വാങ്ങിച്ചാലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് സ്പ്രേ ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സെറമാണ് ബെയർ അനാട്ടമിയുടെ എക്സ്പെർട്ട് അഡ്വാൻസ്ഡ് hair growth സിറമാണ്. ത്രീ പെർസെന്റ് റെഡൻസിലുണ്ട്, ഫോർ പെർസെന്റ് അനാഗനുണ്ട്, ത്രീ പെർസെന്റ് ബേക്കാപ്പിലുണ്ട്, വൺ പെർസെന്റ് കാപ്പില്ല ലോങ്കയുണ്ട്. ഇതിന്റെ പ്രൈസ് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് മുപ്പത് എം എൽ ഓഫ് the പ്രോഡക്റ്റിന്. ഇതൊരു ഗ്ലാസ് ജാർ ബോട്ടിലാണ് വന്നിട്ടുള്ളത്. വളരെ കുറച്ചെടുത്താൽ മതി, ഞാൻ ഇത്രേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നിട്ട് എനിക്ക് റിവ്യൂ പറയാനുള്ള എഫക്റ്റ് മനസ്സിലായി. ഇത് നല്ല ലിക്വിഡിയാണ്. സെറത്തിന് വേറെ എക്സ്ട്രാ സ്മെല്ലോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഞാനിത് ഇന്നാളൊരു ഘട്ടം പറഞ്ഞു, പക്ഷെ എന്നിട്ട് ഞാനിത് റിവ്യൂ കറക്റ്റ് പറഞ്ഞില്ലല്ലോ. പക്ഷെ ഞാൻ പിന്നെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ പോയിന്റ് മുമ്പ് ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇവിടെ കുറേ ഗ്യാപ്പ് ഉണ്ട്. ഇപ്പൊ ആ ഗ്യാപ്പൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ഞാനിപ്പോൾ ഇത് ട്രൈ ചെയ്യുന്നത് ഇവിടെയും ഇവിടെയും ഇവിടെയുമാണ് ഞാൻ സ്പോട്ടായിട്ട് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും, എൻ്റെ പഴയ വീഡിയോയിലൊക്കെ ഇവിടെ നല്ല ഗ്യാപ്പ് ഉണ്ട്. കുറച്ച് നാൾ മുമ്പുള്ള കുറച്ച് മാസം മുമ്പുള്ള വീഡിയോ നോക്കിയാലേ അറിയാൻ പറ്റും ഈ ഭാഗത്തൊക്കെ ഗ്യാപ്പ് ഉണ്ട്. എത്ര hair growth ഉണ്ടെങ്കിൽ പോലും ആ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടി സഹായിച്ചത് ഈ പ്രൊഡക്റ്റാണ് കേട്ടോ. മിനിസോയുടെ ക്ലിയർ acne പിമ്പിൾ പാച്ചസ് ആണ്. ഇതിൽ തേർട്ടി സിക്സ് പാച്ചസ് ഉണ്ട്. ഇരുപത്തിനാല് എണ്ണം എയ്റ്റ് എം എമ്മിൻ്റെയും ട്വൽവ് എം എമ്മിൻ്റെ പന്ത്രണ്ട് എണ്ണവും. അപ്പോൾ ഇതിന്റെ പ്രൈസ് നൂറ്റി ഇരുപത് രൂപയാണ്. നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. acne മാറ്റാൻ വേണ്ടി സൂപ്പറാണ് കേട്ടോ. ഭയങ്കര ആക്നെയുള്ള സ്കിന്നാണ്. സ്പോട്ട് ട്രീറ്റ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ധൈര്യമായിട്ട് കണ്ണടച്ച് വാങ്ങിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഉപയോഗിച്ച എക്സ്പീരിയൻസ് വെച്ച് കേട്ടോ. നെക്സ്റ്റ് ഡെർമാക്കോടെ ഒരു ഗ്ലൈക്കോളിക് ആസിഡ് ടോണറാണ്. Seven percent glycolic acid hydrating ടോണറാണ് four exfoliation. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നൂറ്റി നൂറ്റി അൻപത് എം എല്ലിന്.
ഇത്തിരി ക്ലിയർ വന്നിരിക്കുന്നു, തെറ്റുന്നതുകൊണ്ട് കുറേ. ഇത് നമ്മുടെ acne പ്രോൺ സ്കിന്നിന് നല്ലതാണ്. പിഗ്മെന്റേഷൻ മാറ്റാൻ വേണ്ടി, കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. മാറ്റം ഞാൻ പറഞ്ഞില്ല, കുറയ്ക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ബോഡി വാഷാണ്. ഡവിന്റെ ഡവിന്റെ ഡീപ്പ് മോയ്സ്ചർ ബോഡി വാഷാണ്. Twenty four hour moisturised skin എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ട്വന്റി ഫോർ അവർ മോയ്സ്ചറൈസേഷൻ ഞാൻ പറയുന്നില്ല. ഇതിന്റെ പ്രൈസ് നൂറ്റി നാൽപ്പത്തെട്ട്. ഓ, പ്രൈസ് കുറവായിരുന്നു. ഞാൻ ഒരുപാട് പൈസ ഉണ്ടെന്ന് വിചാരിച്ചത്. നൂറ്റി അമ്പത് എം എൽ ആണ്. ഇതിന് നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു മൈൽഡ് സ്മെല്ലാണ്. പിന്നെ ഇത് ഡ്രൈ ആക്കാണ്ട് നമ്മുടെ സ്കിന്നെ നന്നായിട്ട് ക്ലെൻസ് ആക്കുന്നുണ്ട്. അതോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര പതയൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല, എങ്കിലും ആവശ്യത്തിന് പതയൊക്കെ ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമുണ്ട് ഈ പ്രൊഡക്റ്റ്. പ്രത്യേകിച്ച് ഈ തണുപ്പ് കാലത്ത് എനിക്ക് ഭയങ്കര ഡ്രൈ ആക്കുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ തുണച്ചത് ഈ പ്രൊഡക്റ്റാണ്. നല്ല വിലയില്ല. ഞാനത് ഒരുപാട് വില പ്രതീക്ഷിച്ചു. പ്രത്യേകിച്ച് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എൽ വലിയ ബോട്ടിലല്ലേ, ഞാനിത് ഇരുന്നൂറ് മുന്നൂറ് ആ പ്രൈസ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഇത് നല്ല പ്രൊഡക്റ്റാണ്, പ്രൈസും കുറവാണ്. നെക്സ്റ്റ് കളർ സെൻസിന്റെ ഒരു ലിപ് ബാം ആണ്. ഇത് നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ലിപ് ബാം ആണ്. ഇതിന്റെ പ്രൈസ് നൂറ്റി അറുപതോ അങ്ങനെ എന്തോ ആയിരുന്നു. ക്ലിയർ ലിപ് ബാം ആണ്. ഒരു വനിലയുടെ മണമൊക്കെയാണുള്ളത്. സൂപ്പർ ഹൈഡ്രേഷൻ ആണ്. ഈ പ്രൈസ് റേഞ്ചിന് അടിപൊളിയാണ്. നെക്സ്റ്റ് ഒരു സിറമാണ് പ്ലമ്മിന്റെ encapsulated two percent salicylic acid face സെറമാണ്. ഇത് ഫൈറ്റ്സ് ആക്റ്റീവ് acne ട്രബിളൈറ്റ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ അകത്ത് കാണുന്നില്ല. എന്തൊക്കെയായാലും ഇത് സൂപ്പറാണ്. നമ്മുടെ acne നന്നായിട്ട് മാറ്റുന്നുണ്ട്. acne കുറയ്ക്കുകയില്ല കേട്ടോ, കംപ്ലീറ്റ്ലി മാറ്റാൻ വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട്. സോ സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. acne പ്രോൺ സ്കിന്നുള്ളവർക്ക് സുഖമായിട്ട് ട്രൈ ചെയ്യും. കാരണം ആക്നെക്ക് ഉപയോഗിക്കാൻ ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ട്, പക്ഷേ ആക്റ്റീവ് ആക്നെക്ക് ഉപയോഗിക്കാൻ കുറച്ച് പ്രൊഡക്ട്സുകളെ അവൈലബിൾ ഉള്ളൂ. സോ എനിക്കിത് നല്ല ഇഷ്ടമായി, നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു അണ്ടർആം റോളോൺ ആണ്. കാർമൈസിയുടെ നാച്ചുറൽ ഡിയോഡറന്റ് റോളോൺ ആണ്. Ninety seven ninety five percent natural, five percent essential ingredients എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. No no alcohol, no aluminium, no triclosan എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് അൻപത് എം എല്ലിന്. ഇത് സൂപ്പറാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് നന്നായിട്ട് സെറ്റാകുന്ന അണ്ടർആംസ് ആണ്. ബട്ട് ഇത് ഉപയോഗിച്ച ശേഷം ഒരു പത്ത് മണിക്കൂർ വരെ നന്നായിട്ട് ഇതിന്റെ ആ ഒരു ഫ്ലോറൽ സ്മെല്ല് നിലനിൽക്കു നിലനിൽക്കുന്നുണ്ടായിരുന്നു. സോ എനിക്ക് നല്ല ഇഷ്ടമായി പ്രോഡക്റ്റ്. ഒരു മൈൽഡ് സ്മെല്ലുമാണ്, നല്ല സ്ട്രോങ് സ്മെല്ലൊന്നുമല്ല. ഓഡർ കൺട്രോളും ലോങ് ലാസ്റ്റിംഗ് ആണല്ലോ നമ്മൾ നോക്കുന്നത്. അത് വെച്ചിട്ട് ഇത് സൂപ്പറാണ്. പിന്നെ നല്ല മൈൽഡ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ സ്മെല്ലാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നെക്സ്റ്റ് ഒരു പ്രൈമർ ഓയിലാണ്. കഫ്സൻ ലാഷസിന്റെ പ്രൈമർ ഓയിലാണ്. ഇത് വാങ്ങിക്കുമ്പോഴത്തേക്കും പ്രൈമർ ഓയിൽ എന്ന് കണ്ടുകൊണ്ട് എൻ്റെ ഒരു ഓയിലി സ്കിന്നിൽ പ്രതീക്ഷ ഭയങ്കര ഒന്നും ആയിരുന്നില്ല, വളരെ ചെറിയ പ്രതീക്ഷയായിരുന്നു. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഇത് എക്സ്ട്രീംലി ഓയിലി ആക്കിയിട്ടുള്ള ഗ്ലോ അല്ല, ഒരു ഇന്നർ ഗ്ലോ കിട്ടും. എനിക്ക് ഒരുപാട് ഗ്ലോ വേണ്ട, ചെറിയ ഗ്ലോ വേണം. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് ഉപയോഗിക്കാനുള്ള പ്രൊഡക്റ്റുകൾ വളരെ കുറവാണ്, എസ്പെഷ്യലി എൻ്റെ oily skin ആയതുകൊണ്ട്. പക്ഷേ ഇതെനിക്ക് ആവശ്യത്തിനുള്ള ഗ്ലോ അല്പം എടുത്ത് ഉപയോഗിച്ചില്ല കേട്ടോ. ഒരുപാട് ഉപയോഗിച്ചാൽ അത് എനിക്കുള്ളതല്ല. അല്പം എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് പറ്റിയൊരു ഗ്ലോ, ചെറിയ ഗ്ലോ കിട്ടുന്നുണ്ട്, ഇന്നർ ഗ്ലോ കിട്ടുന്നുണ്ട്. സോ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇനി അല്പമേ ഉള്ളൂ, അത്രയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ഫേസ് വാഷ് ആണ്.
One percent salicylic acid gel daily face wash ആണ്. ഫോർ ആക്റ്റീവ് acne എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് ഇതിൻ്റെ അകത്ത് കാണുന്നില്ല, ലിങ്കൊക്കെ എന്തായാലും കിട്ടുന്നതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇത് ആക്നയ്ക്ക് സൂപ്പറാണ്. acne നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഫുൾ മാറ്റമൊന്നും ഞാൻ പറയുന്നില്ല ഇതിൽ. പക്ഷേ ഒരു ഫേസ് വാഷിന് എത്ര എഫക്റ്റ് ഉണ്ട്, നമ്മൾ അല്പം നേരം ഇട്ടിട്ട് അങ്ങ് വാഷ് ചെയ്ത് കളയത്തില്ല. സോ ഇത് ഫുൾ മാറ്റി തരത്തില്ല, പക്ഷേ ഇത് നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. പിന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ജെൽ കൺസിസ്റ്റൻസി ആണ്, ഡ്രൈ ആക്കത്തില്ല, ക്ലെൻസ് ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ട് തികഞ്ഞ ഒരു acne പ്രോൺ സ്കിന്നുകാർക്ക് പറ്റിയ ഫേസ് വാഷ് ആണ് ഇത്. acne പ്രോൺ സ്കിൻ എന്ന് പറഞ്ഞിട്ട് oily skin അല്ല, എല്ലാ ടൈപ്പ് സ്കിന്നിനും ഇത് സ്യൂട്ടബിൾ ആകും. പക്ഷെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കുന്നുണ്ട്, ആ ഒരു ആസിഡ് ഇൻഗ്രീഡിയൻസ് ഉള്ളതുകൊണ്ട് കേട്ടോ. പക്ഷെ ഇത് എക്സ്ട്രീംലി ഡ്രൈനെസ് അല്ല, പക്ഷെ acne മാറ്റാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്, കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്, മാറ്റാനല്ല. നെക്സ്റ്റ് കപ്സ് ആൻഡ് ലാഷസിന്റെ ഒരു കൺസീലർ ആണ്. ഈ കൺസീലർ ഇഷ്ടമാകാൻ കാരണം ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. എക്സ്ട്രീംലി ലോങ് ലാസ്റ്റിംഗ് അല്ല, ഈ പ്രൈസ് റേഞ്ചിൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഷെയ്ഡ് സീറോ സിക്സ് ആൽമണ്ട് ആണ്. പക്ഷേ ഇതിലെനിക്ക് പറ്റിയ ഷെയ്ഡ് കിട്ടിയില്ല. ഇതിന് ഷെയ്ഡ് കളർ സ്കിൻ ടോണിൽ എനിക്ക് പാകമാണ്, പക്ഷേ അണ്ടർ ടോണിൽ എനിക്ക് നല്ല കൂളായിപ്പോയി. എനിക്ക് ഹൈലൈറ്റ് സോറി കൺസീലർ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി യെല്ലോ ടോൺ ഉള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് ഉള്ള ഷെയ്ഡിന്റെ വ്യത്യാസമുള്ളൂ. പക്ഷേ ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, ക്രീസ് ചെയ്യുന്നില്ല, പെട്ടെന്ന് സെറ്റായി കിട്ടുന്നുണ്ട്. സോ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ പ്രൊഡക്റ്റ്. ഇത് ഓയിലി സ്കിന്നിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ധൃതി പിടിച്ച് ആ ഒരു ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ആ സെറ്റ് ചെയ്യാനുള്ള ധൃതിയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് സമയമെടുത്ത് മാന്യമായിട്ട് ചെയ്താൽ മതി. കാരണം ഇത് ക്രീസായി പോവുകയോ അത് വൃത്തികേടാവുകയോ അങ്ങനെയൊന്നുമില്ല. നന്നായിട്ട് സെറ്റായിട്ട് നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. കവറേജ് നല്ല അടിപൊളിയാണ്. നെക്സ്റ്റ് ഒരേ ബ്രാൻഡിന്റെ തന്നെ രണ്ട് ലിപ് ബാം ആണ്. Kiss candy lip balm from Swiss Beauty. ഇതിന്റെ ഒരു ഷെയ്ഡ് ചെറിയ ഒരു ഷെയ്ഡ് പീച്ച്. ഇതിനെ പറ്റി ഞാൻ ഒരുപാട് ഈ അടുത്ത കാലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ലിപ് ബാം ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലഷ് ആണ്. ഹിലാരി റോഡയുടെ ക്വിക്ക് ക്രീം ബ്ലഷ് ആണ്. Natural finish, easy to blend, highly pigmented എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഷെയ്ഡ് ഷെയ്ഡ് എവിടെ? മോവ് മാഡ്നസ് ആണ് സീറോ ത്രീ. ഇത് സൂപ്പർ ഒരു ബ്ലഷ് ആണ്. കാരണം ഇത് നല്ല ക്രീമി അല്ല, നല്ല ലിക്വിഡി അല്ല, ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കൺസിസ്റ്റൻസിയാണ്. നന്നായിട്ട് ഈസിലി ബ്ലെൻഡ് ആവാൻ പറ്റുന്നുണ്ട്. അത് ബ്ലെൻഡ് ആക്കി എടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു വിത്തിൻ ഗ്ലോ വിത്തിൻ ആയിട്ടുള്ള ഒരു ബ്ലഷ് ഇല്ല, നമ്മുടെ നാച്ചുറൽ ബ്ലഷ് പോലത്തെ ഒരു ഷെയ്ഡ് കിട്ടും. സോ ഷെയ്ഡും ആ ഒരു പെർഫോമൻസും ഒക്കെ എനിക്ക് ഇഷ്ടമായി. പാച്ചി ആയിട്ടിരിക്കുന്നില്ല, ഒത്തിരി ഡ്രൈ ആക്കുന്നില്ല, ഒരു ചെറിയൊരു ചെറിയൊരു ഹൈലൈറ്റിംഗ് എഫക്റ്റ്, അല്ലാണ്ട് ഒരുപാട് ഹൈലൈറ്റിംഗ് അല്ല, ആ ഒരു നാച്ചുറൽ ഗ്ലോ ഉള്ള ഒരു ഹൈലൈറ്റിംഗ് എഫക്റ്റ് ഇല്ലേ, ആ ഒരു എഫക്റ്റോടെ ബ്ലഷ് തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ ഷെയ്ഡും ഇതിന്റെ പെർഫോമൻസും എല്ലാം ഇഷ്ടമായി. കാരണം ഇത് നമുക്ക് നല്ല വില കുറച്ച് കിട്ടലുണ്ട് പലപ്പോഴും. അതുകൊണ്ട് ഇത് അടിപൊളി പ്രോഡക്റ്റ് ആണ്, വില വെച്ചിട്ടായാലും പെർഫോമൻസ് വെച്ചിട്ടായാലും. ഇത് ഡ്രൈ സ്കിന്നർക്ക് സുഖമായിട്ട് ട്രൈ ചെയ്യാം. ഓയിലി സ്കിന്നർക്ക് നമുക്ക് അത്രയും ഗ്ലോ ആവശ്യമില്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ കുറ്റം പറഞ്ഞ് മാറ്റി വയ്ക്കാം. പിന്നെ ലോങ് ലാസ്റ്റിംഗ് അല്ല ഓയിലി സ്കിന്നിൽ. ഓയിലി സ്കിൻ ഉപയോഗിക്കാം, പക്ഷേ ഓയിലി സ്കിൻ അത്ര ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ പ്രോഡക്റ്റ് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു നൈറ്റ് ക്രീമാണ്. ഡോട്ട് ആൻഡ് കീയുടെ skin care retinol ceramide night repair ക്രീമാണ്. ഇരുപത്തഞ്ച് എം എല്ലിന് ത്രീ നയൻറ്റി ഫൈവ് റുപ്പിയാണ്. ഇത് സൂപ്പറാണ്, അടിപൊളിയാണ്. കാരണം ഇത് നമ്മൾ ഉപയോഗിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫൈനാൻസ് ഒക്കെ ചെറുതായിട്ടൊന്ന് കുറയുന്നുണ്ട്, ഒരുപാടല്ല, ചെറുതായിട്ട് കുറയുന്നുണ്ട്. ഒരു പിങ്ക് കളറിലാണ്. പിങ്ക് കളർ ആയതുകൊണ്ട് കൊള്ളാന്ന് പറയുന്നല്ല കേട്ടോ.
സ്പാച്ചിലൊക്കെ തന്നിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത് നന്നായിട്ട് നമ്മൾ സ്ഥിരം മര്യാദയ്ക്ക് ഉപയോഗിക്കണമെങ്കിൽ, ഞാൻ മര്യാദയ്ക്ക് ഉപയോഗിക്കാറില്ല, പക്ഷേ കൃത്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് ആ വ്യത്യാസം മനസ്സിലായി. നന്നായിട്ട് നമ്മുടെ ഫൈൻ ലൈൻസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. സോ ഇത് അടിപൊളി പ്രൊഡക്റ്റാണ്. ഏജിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു ബിഗിനറായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറമൈഡിൻ്റെ സെറത്തിലോട്ട് പോകാം, സെറമൈഡില്ല സോറി റെറ്റിനോൾ സെറത്തിലോട്ട് പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിഗിനർ എന്ന രീതിയിൽ നമുക്ക് സ്കിന്നിൽ റെറ്റിനോളൊക്കെ ഇരുന്ന് പരിചയപ്പെടുത്താനായിട്ട് ഇത് ഉപയോഗിക്കാം. നെക്സ്റ്റ് മാമാഎർത്തിന്റെ ലിപ്സ്റ്റിക് ആണ്. ഇത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്, ഒരു പിങ്കിഷ് ന്യൂഡാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് കാർണേഷൻ ന്യൂഡാണ്, സീറോ വൺ. ഇത് മാമാഎർത്തിന്റെ moisture matte long stay lipstick ആണ്. ഇത് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ട് ലോങ് ലാസ്റ്റിംഗ് ആക്കി തരും. പക്ഷേ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് അല്ല, നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് ഇന്നർ കോർണറിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷേ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിന്റെ ഇതിന്റെ മാക്സിമം പെർഫോമൻസ് തരുന്നുണ്ട്. നെക്സ്റ്റ് മാർസിന്റെ ലിപ് ക്രയോൺ ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഗേൾ പവർ ആണ്, സീറോ വൺ അല്ല ടെൻ. അപ്പോൾ ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു പീച്ചിഷ് കളറാണ്, പീച്ചിഷ് ഓറഞ്ചിഷ്, പീച്ചിഷ് അല്ല കേട്ടോ, കേട്ടോ അല്ല, പീച്ചിഷ് അല്ല, ഓറഞ്ച് കളറാണ്. ഒരു ബേൺഡ് ഓറഞ്ച് ടൈപ്പ് കളറാണ്. ഒരു ന്യൂഡായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ന്യൂഡാന്ന് പറയുന്നില്ല, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ ഷെയ്ഡ് എൻ്റെ സ്കിൻ ടോണിനും. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആരോ പറഞ്ഞു എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്നില്ല എന്ന്, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. പക്ഷേ എൻ്റെ സ്കിൻ ടൈപ്പിന് അടിപൊളിയായിട്ട് എനിക്ക് വർക്കായി. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, ഡ്രൈ ആക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഇന്നർ കോർണറിൽ നിന്ന് പോയതും. പക്ഷേ ഒരു ലിപ് ക്രയോണിൽ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി, അല്ലാണ്ട് ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ അത്രയും പെർഫോമൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യരുതല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് പ്രൊഡക്റ്റ് നല്ല ഇഷ്ടം. ഞാൻ പർച്ചേസ് ചെയ്യാൻ വളരെ ചാൻസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് ഒരു ഹോളോഗ്രാഫിക് ഐലൈനറാണ് എൻ വൈ ബിയുടെ. ഇത് എവിടെ നിന്ന് തുറന്നത്? ഇവിടെ നിന്നായിരുന്നു തുറക്കേണ്ടത്. ഇതെനിക്ക് ഈ ഷെയ്ഡ് നല്ല ഇഷ്ടമായി. നല്ല ഷെയ്ഡാണ്, അടിപൊളി ആണ്, പിഗ്മെന്റേഷൻ ഉണ്ട്. ഈ വിലയ്ക്ക് ഈ വില കുറച്ച് ഒരു ഹോളോഗ്രാഫിക് ഐലൈനർ തരുന്ന ബ്രാൻഡ് വേറെ ഇല്ല. അതുകൊണ്ട് കൂടെ ആയിട്ടും പിഗ്മെന്റേഷൻ ഉള്ളതുകൊണ്ട് ഈ ഷെയ്ഡ് ഇഷ്ടമായതുകൊണ്ടും എനിക്കിത് അടിപൊളി പ്രോഡക്റ്റാണ്. നെക്സ്റ്റ് കെ ബ്യൂട്ടിയുടെ ഒരു ലൂസ് പൗഡറാണ്. പ്രൈസ് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ബനാന പൗഡറാണ്, H D setting loose പൗഡറാണ്. നമ്മുടെ മേക്കപ്പിന് ലോങ് ലാസ്റ്റിംഗ് ആക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. കൂടാതെ നല്ല ഫൈൻ പൗഡറാണ്. സോ അടിപൊളിയാണ് ഈ പ്രൊഡക്റ്റ്. ഞാൻ ഇതിനു മുമ്പ് എപ്പോഴും പറഞ്ഞ പറഞ്ഞിരുന്നത് ഫിറ്റ്മിയുടെ ലൂസ് പൗഡർ ആയിരുന്നു. അതിനുശേഷം അതിനെക്കാളും എനിക്ക് ഈ പ്രൊഡക്റ്റ് നല്ല ഇഷ്ടമായി. നെക്സ്റ്റ് എല്ലാവർക്കും അറിയുന്ന പ്രൊഡക്റ്റാണ് സ്വിസ് ബ്യൂട്ടിയുടെ ultimate shadow palette zero five. ഇതിന്റെ പ്രൈസ് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതൊരു ന്യൂഡ് പാലറ്റ് ആണ്. നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്, എല്ലാവർക്കും സുഖമായിട്ട് യൂസ് ചെയ്യാം. പ്രൈസ് കുറവാണ്. ഒരു ബിഗിനറായിട്ടും അല്ലാണ്ട് ഒരു പ്രൊഫഷണൽ ആയിട്ടും ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ല പിഗ്മെന്റേഷനുള്ള ഫോൾ ഔട്ട്സ് ഇല്ലാത്ത ഒരു പാലറ്റാണ്. ഷിമർ ഷെയ്ഡും മാറ്റ് ഷെയ്ഡും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, ബ്രൗണും ഉണ്ട്, പീച്ച് ലൈറ്റ് പീച്ചും ഉണ്ട്, പിന്നെ ഷിമ്മേഴ്സും ഉണ്ട്, നാല് ഷിമ്മേഴ്സും. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ വീണ്ടും നല്ല ട്രൈ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അറിയല്ലേ ഓൾറെഡി ഈ പാലറ്റ് എനിക്ക് ഇഷ്ടമാണ്. നെക്സ്റ്റ് മാർസിന്റെ ഡബിൾ ട്രബിൾ മസ്കാരയാണ്. ഇതിന്റെ പ്രൈസ് വളരെ കുറവാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലാഷസ് കിട്ടും. ഞാൻ എപ്പോൾ ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയേണ്ടി വന്നതെന്ന് എനിക്കറിയത്തില്ല. വാട്ടർ പ്രൂഫാണ്, വാട്ടർ റെസിസ്റ്റൻറ്റ് ആണ്, നന്നായിട്ട് വോളിമിനസ് ആക്കുന്നുണ്ട്, ലെങ്തൻ ആക്കുന്നുണ്ട്. ഇത് റിമൂവ് ചെയ്യാൻ നല്ല എളുപ്പവുമാണ്. അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പ്രൈസ് കുറവാണ്, റിമൂവ് ചെയ്യാൻ എളുപ്പമാണ് എന്നുള്ള രണ്ട് പോയിന്റും കൂടെ പരിഗണിച്ചിട്ടാണ് എനിക്കിത് ഏറ്റവും അടിപൊളി പ്രോഡക്റ്റ് ആയത്. ഞാൻ ഈ മസ്കാരയും മെബലിന്റെ സ്കൈ ഹൈ മസ്കാരയും കമ്പയർ ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. സോ നിങ്ങൾ അത് ചെക്ക് ചെയ്താൽ മനസ്സിലാവും എന്തുകൊണ്ട് എനിക്കിത് ഇഷ്ടമായി എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാവും. നെക്സ്റ്റ് എൻ വൈ ബിയുടെ ഒരു കാജലാണ്. ഇത് നോർമൽ ബ്ലാക്ക് കാജലാണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, അടിപൊളി ലോങ് ലാസ്റ്റിംഗ് അല്ല, ആവശ്യത്തിന് ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമായി, പ്രൈസും കുറവാണ്. നെക്സ്റ്റ് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്പ് ഓയിലാണ്. ഇത് എനിക്ക് ഇഷ്ടമാകാൻ കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ഹൈഡ്രേഷൻ തരുന്നുണ്ട്, അത് കൂടാണ്ട് ഒരു ടിൻറ്റ് അവിടെ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ഒരു ആറ് മണിക്കൂർ കിടക്കുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നന്നായിട്ട് ഒരു ടിൻറ്റ് കിടക്കുന്നുണ്ട്, നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ ഡ്രൈ ലിപ്പിന്. അതുകൊണ്ട് ഇത് അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ എനിക്ക് ലിപ്സ്റ്റിക് ഇടാൻ ഒരു മടി വരും, ആ സമയത്തൊക്കെ എന്നെ ഇത് തുണയ്ക്കാറുണ്ട്. നെക്സ്റ്റ് എൻ വൈ ബിയുടെ ഒരു ഷിമ്മർ ഡ്രോപ്സ് ആണ്. ഇതെനിക്ക് ഇഷ്ടമാകാൻ കാരണം ഇത് നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോ എനിക്ക് തരുന്നുണ്ട്. ലിക്വിഡ് ആണ്. പിന്നെ നല്ല നമ്മൾ makeup ഇൽ ഹൈ പോയിന്റിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ എനിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ വരും കേട്ടോ. ഒറ്റ സ്ട്രോക്കിലെ പ്രോഡക്റ്റ് ഞാൻ അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്തതാണ് കണ്ടോ, ഒരുപാട് ഓവർ ഗ്ലോ ആക്കുന്നില്ല, നല്ല നാച്ചുറൽ ഗ്ലോ ആയിട്ട് makeup ഇനായിട്ട് നന്നായിട്ട് വർക്ക് വർക്ക് ആവുന്നുണ്ട്, എസ്പെഷ്യലി എൻ്റെ ഓയിലി സ്കിന്നിൽ. സോ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ലോങ് ലാസ്റ്റിംഗും ആണ്. നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ പ്രോഡക്റ്റ്. വാങ്ങിച്ച മുതൽ സ്ഥിരം ഉപയോഗിക്കുന്നുണ്ട്. ഓയിലി സ്കിന്നർക്ക് എപ്പോഴും ഒരു ഓയിലി ഉള്ളതുകൊണ്ട് നമുക്ക് പ്രോഡക്റ്റ് ഇട്ട് ഓയിലി ഗ്ലോ വരുത്തുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. സോ ഭയങ്കര ഓവറായിട്ട് ഫീൽ ചെയ്യും. ആ ഓവറായിട്ട് ഫീൽ ചെയ്യാണ്ട് ഗ്ലോ കിട്ടുന്ന പ്രോഡക്റ്റ് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഒരു ഡ്രൈ സ്കിന്നർക്ക് ചിലപ്പോൾ ഇത് സൂപ്പർ പ്രോഡക്റ്റ് ആവണമെന്നില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ബ്രോൺസറാണ്, കപ്സ് ആൻഡ് ലാഷസിന്റെ. ഇത് ഇഷ്ടം കാരണം ഇതിന്റെ ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് എനിക്ക് പക്കയാണ്. പിന്നെ ഇത് കേക്കി ആക്കാൻ നല്ല നാച്ചുറൽ ഒരു ലുക്കിൽ എനിക്ക് ആ ഷാഡോ കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. പിന്നെ പ്രൈസും കുറവാണ്. എനിക്കിത് ഇഷ്ടപ്പെടാത്തതിന്റെ പാക്കേജിങ് പൂറാണ്. ബാക്കി എനിക്ക് ക്വാളിറ്റി, അകത്തെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ ചടപടയെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് കിട്ടിയെന്ന് തോന്നുന്നു. ഇതിൽ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. Be happy, bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.